പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 21 മുതൽ 24 വരെ വാക്യങ്ങൾ നമ്മൾ ഇന്ന് വിശുദ്ധ കുർബാനയിൽ സുവിശേഷത്തിൽ വായിച്ച് ധ്യാനിക്കുന്നു. ഈശോ ആത്മാവിൽ ആനന്ദിച്ച് സംസാരിക്കുന്ന ഭാഗമാണ് നമ്മളിവിടെ കാണുന്നത്. ഈശോ പറയുന്നു, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ വലിയ കാര്യങ്ങൾ ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. അത് പിതാവിന്റെ തിരുവുള്ളമായിരുന്നു. ഈശോ ആ പിതാവിനെ സ്തുതിക്കുന്നത് ആത്മാവിൽ ആനന്ദിച്ച് പറയുന്നത് നമ്മൾ കാണുന്നു. നമുക്ക് ഈ നോമ്പുകാലം പരിശുദ്ധാത്മാവിനാൽ പ്രത്യേകമായി നിറയാനുള്ള ഒരു കാലമായി കണക്കാക്കാം. ആത്മാവ് ഹൃദയത്തിൽ വന്ന് നിറയാനായി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. സുവിശേഷത്തിൽ നമ്മൾ കാണുന്നു, ദൈവാത്മാവിനാൽ നിറയുന്നവർ അല്ലെങ്കിൽ നിറഞ്ഞവർ രണ്ടു തരം കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ഒന്ന്, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള സംസാരങ്ങൾ, ഇപ്പോൾ ഈശോ സംസാരിച്ചതുപോലെ. രണ്ട്, മറ്റുള്ളവരിലെ നന്മ പറഞ്ഞുള്ള സംസാരങ്ങൾ. ആത്മാവ് ഹൃദയത്തിൽ നിറയുന്നവർ, പരിശുദ്ധാത്മാവ് നിറയുന്നവർ ഒന്നുകിൽ അവർ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കും, അല്ലെങ്കിൽ അവർ മറ്റുള്ളവരിലെ നന്മയെക്കുറിച്ച് സംസാരിക്കും. ഈ രണ്ട് കാര്യങ്ങൾ ഒഴിച്ച് ബാക്കിയൊന്നും അവർക്ക് പറയാനുണ്ടാവില്ല. ഉദാഹരണങ്ങൾ നമ്മൾ കാണും. ഈശോ പിതാവിനെ മഹത്വപ്പെടുത്തി സംസാരിക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷം. മാതാവ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞപ്പോൾ അവളുടെ ഉള്ളിൽ നിന്ന് സ്തോത്രഗീതം പുറത്തു വന്നു. അത് ദൈവപിതാവിനെ, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്, ദൈവത്തിന്റെ പദ്ധതിയെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള കാര്യമാണ്. എലിസബത്തിനെ കാണാൻ ചെന്നപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ എലിസബത്ത് മാതാവിനെ ഉയർത്തിക്കൊണ്ട് സംസാരിച്ചു. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാൻ. അവളിൽ ലഭിച്ച വലിയ ഭാഗ്യത്തെക്കുറിച്ച്, അവളുടെ നന്മയെക്കുറിച്ച് എലിസബത്ത് പറഞ്ഞു. സഖറിയായും എലിസബത്തും അതുപോലെ തന്നെ സ്നാപകയോഹന്നാന്റെ മാതാപിതാക്കൾ സഖറിയായും എലിസബത്തും രണ്ടുപേരും സ്നാപകയോഹന്നാന്റെ ജനനവുമായി ബന്ധപ്പെട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി വാഴ്ത്തി സംസാരിക്കുന്ന ഒരു പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞപ്പോൾ, ഈശോയുടെ ദേവാലയ സമർപ്പണത്തിന് ദേവാലയത്തിൽ ചെന്നപ്പോൾ ശിമയോനും അന്നായും, ശിമയോൻ ശിശുവിനെ കയ്യിലെടുത്ത് ദൈവത്തെ വാഴ്ത്തി സംസാരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അദ്ദേഹം പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാലാണ് ദേവാലയത്തിലേക്ക് വന്നത് എന്ന് പോലും തിരുവചനം പറയുന്നു. അതുപോലെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അന്ന എന്ന വിശുദ്ധയായ സ്ത്രീയും ശിശുവിനെ കുറിച്ച് എല്ലാവരോടും പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ദൈവത്തെക്കുറിച്ച് പറയുകയും നന്മ സംസാരിക്കുകയും ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവിനാൽ നിറയാൻ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യേണ്ട ഒരു കാലമാണ് ഈ 25 നോമ്പിന്റെ കാലം. നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തി സംസാരിക്കാം.
മറ്റുള്ളവരിലെ നന്മയെക്കുറിച്ച് സംസാരിക്കാം. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലം മറ്റുള്ളവരിൽ കാണുന്ന കുറ്റങ്ങളോ കുറവുകളോ പറയാതിരിക്കാനും ബോധപൂർവം അവയെ ഒഴിവാക്കുവാനും, ഒരുപക്ഷെ ഈ 25, 24 നോമ്പിന്റെ ദിവസങ്ങളിൽ നമ്മളത് പൂർണ്ണ ഒരു പരിശ്രമം നടത്തിയാൽ ആ 15 25 ദിവസങ്ങൾ കൊണ്ട് നമ്മളിലേക്ക് ഒരു ശീലമായി തന്നെ ആ ഒരു നല്ല കാര്യം മാറിക്കൊള്ളും. മറ്റുള്ളവരുടെ തിന്മകളെ, അവരിൽ കാണുന്ന കുറവുകളെ കുറിച്ച് സംസാരിക്കുന്ന ശീലം ഒഴിവാക്കാൻ നമുക്ക് ബോധപൂർവം പരിശ്രമിക്കാം. അതിന് പകരമായി മറ്റുള്ളവരിലെ നന്മ സംസാരിക്കാനും ദൈവത്തെ മഹത്വപ്പെടുത്തി സംസാരിക്കാനും നമുക്ക് സാധിക്കട്ടെ. അപ്പൊ നമ്മളിലും പരിശുദ്ധാത്മാവ് നിറയുന്നെന്ന് നമ്മളെ കാണുന്നവർക്കും നമ്മളോട് സംസാരിക്കുന്നവർക്കും മനസ്സിലാകും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്ന ഒരു കാലം കൂടിയാണല്ലോ ഇത്. മറ്റുള്ളവരിലെ നന്മയെക്കുറിച്ച് സംസാരിച്ച്, ദൈവത്തെ മഹത്വപ്പെടുത്തി സംസാരിച്ച്, ഞങ്ങൾ തിന്മകളിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയത്തെയും വാക്കുകളെയും സംസാരങ്ങളെയും മാറ്റി നിർത്തുവാൻ ഈ കാലത്തിൽ പ്രത്യേകമായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളുടെ ഹൃദയത്തെ നിറച്ച് എല്ലാ തിന്മകളെയും, ഹൃദയത്തിലുള്ള എല്ലാ തിന്മകളെയും ആത്മാവിന്റെ ദൈവസ്നേഹാഗ്നിയാൽ ജ്വലിപ്പിച്ചു കളഞ്ഞ് ഞങ്ങളിൽ വിശുദ്ധിയും നന്മയും മാത്രം എപ്പോഴും നിലനിൽക്കാൻ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.